ചേർത്തല മുൻസിപ്പൽ കൗൺസിലറുടെ നേതൃത്വത്തിൽ നടത്തിയ ജൈവ കൃഷിക്ക് നൂറുമേനി വിളവ്. ചേർത്തല മുനിസിപ്പൽ 15-ാം വാർഡിൽ കൗൺസിലർ അനൂപ് ചാക്കോയുടെയും സനൽകുമാറിന്റെയും നേതൃത്വത്തിൽ പൗർണമി ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് കൃഷി നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. ജൈവവള കൃഷിക്ക് പുറമെ 1.5 ഏക്കറോളം സ്ഥലത്ത് മീൻ കൃഷിയും നടത്തി വരുന്നുണ്ട്. Ward councillor Seema Shibu, CPM area committee അംഗം K P Prathapan, local committee secretary P T Satheesan, town cooperative bank president Harish, club secretary P Babu, Chandran Mohan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചീരകൃഷിയുടെ വിളവെടുപ്പാണ് ഇന്ന് നമ്മളിവിടെ നടത്തിയത്. ഇവിടെ ഇപ്പോൾ വർഷങ്ങളായിട്ട് അനൂപ് പറഞ്ഞതുപോലെ തന്നെ ചേർത്തല നഗരസഭയെ കൂടാതെ തന്നെ അനൂപ് ഒരുപാട് കൃഷികൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അനൂപും അതുപോലെ തന്നെ അനൂപിന്റെ കൂടൽ മൂന്നാലഞ്ച് പേരും സംഘമായിട്ട് തന്നെ അവരത് ചെയ്യുകയാണ്. ഇതിപ്പം നമ്മളെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും നമ്മൾ വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കുക, അത് ഗവൺമെൻറ്റിൻ്റെതായിട്ടുള്ള ഒരു നിർദ്ദേശം അനുസരിച്ച് വിഷമില്ലാത്തതായിട്ടുള്ള പച്ചക്കറികൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ തരിശായ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കൃഷി ചെയ്യുമായിരുന്നു. പക്ഷെ അത് എല്ലാവരും അത് പൂർത്തീകരിച്ച് അല്ലെന്നുണ്ടെങ്കിൽ വളരെ വിദഗ്ധമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇല്ല എന്നുള്ളൊരു മറുപടി വേണം നമുക്ക് പറയാനായിട്ട്. പക്ഷെ അനൂപിനെ സംബന്ധിച്ച് അങ്ങനെയുള്ളൊരു ആളല്ല. അനൂപ് ഇതിന്റെ പുറകിൽ നടന്നുകൊണ്ട് ഇപ്പം തന്നെ അനൂപ് ഒരുപാട് കൃഷികൾ ഇവിടെ ഇപ്പം നമ്മൾ ഈ പ്രദേശം നോക്കുമ്പോഴത്തേക്കും പയറുണ്ട്, അതുപോലെ തന്നെ തണ്ണിമത്തനുണ്ട്, വെള്ളരിയുണ്ട്. അതിനേക്കാളുപരി നമ്മൾക്കേറെ സന്തോഷം തോന്നുന്നതായിട്ടുള്ള മീനിന്റേതായിട്ടുള്ള ഈ കുളത്തിൽ നോക്കിയാൽ മീനിന്റേതായിട്ടുള്ള ഒരിതുണ്ട്. അപ്പം അങ്ങനെ ഇത് ഏറ്റവും വളരെ സന്തോഷത്തോടു കൂടിയും വളരെ സമയമെടുത്ത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ഇങ്ങനെയുള്ളതായിട്ടുള്ള കൃഷികൾ ഇതിന്റെ പുറകിൽ നടന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഇപ്പം തന്നെ ഏകദേശം ലാഭം ആയി എന്നാണ് അനൂപ് പറയുന്നത്. ആ ലാഭത്തിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് അക്ഷീണമായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ മാത്രമേ അത് തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ. നനയ്ക്കേണ്ട സമയങ്ങളിൽ നനയ്ക്കുകയും പിന്നെ വളം ഇടേണ്ട സമയങ്ങളിൽ വളം ഇട്ടും നമ്മളതിനെ പരിപാലിച്ച് കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നത് പോലെ പരിപാലിച്ച് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾക്കിതിൽ നിന്നും ആദായം കിട്ടുക. അത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള അനൂപിനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ അഭിനന്ദിക്കുകയാണ്. ഇനിയും ഒരു കർഷകന്റേതായിട്ടുള്ള എല്ലാ മനസ്സുകളും കയ്യിലുണ്ട്, അതിനേക്കാൾ ഉപരി ഒരു ജനസേവനം കൂടിയാണ്. അപ്പോൾ ആ സേവനത്തിൽ കൂടി നമ്മുടെ നാട്ടുകാർക്ക് ഇങ്ങനെയുള്ളതായിട്ടുള്ള കാര്യങ്ങൾ കൂടി ചെയ്യുന്ന അനൂപിനെ വീണ്ടും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.